സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2023 മാർച്ച് 14-ാം തീയതി മുംബൈയിലെ അന്തേരിയിലാണ്. സുരേഷ് എന്ന് പറയുന്നയാളെ രാവിലെ എന്നും തൻ്റെ സഹോദരിയും മകളും അവിടെ നിന്നും 25 കിലോമീറ്റർ അകലെയാണ് താമസിക്കുന്നത്. സഹോദരിയുടെ ഭർത്താവിൻ്റെ മരണശേഷം എല്ലാ ചെലവുകളും അതുപോലെ വീട്ടു ചെലവുകളും പിന്നെ സഹോദരിയുടെ മകളെ പഠിപ്പിക്കുന്നതുമെല്ലാം സഹോദരനായ സുരേഷ് തന്നെയാണ്. രാവിലെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കും. അതിന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ സഹോദരി മറുപടി തരും. അതുമാത്രവുമല്ല 3 മാസം 2 മാസമൊക്കെ കൂടുമ്പോൾ ഒരു തവണ ഇദ്ദേഹം പോകും, സഹോദരിയെ കാണും, സഹോദരിയെയും മകളെയും ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നീട് ഇദ്ദേഹം തിരിച്ചു വരികയും ചെയ്തു. ഏതായാലും അന്നത്തെ ദിവസവും രാവിലെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് തിരിച്ചു വരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടിയപ്പോൾ ഇദ്ദേഹം സഹോദരിയെ വിളിക്കുകയാണ്. വിളിച്ചപ്പോഴേ മകളായ ടിങ്കിളാണ് ഫോൺ എടുത്തിരിക്കുന്നത്. ടിങ്കിളിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ടിങ്കിൾ പറഞ്ഞു, മാമ അമ്മ ഉറങ്ങുകയാണ്, ഇപ്പോഴാണ് മരുന്ന് കഴിച്ചത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അങ്ങനെ ഇദ്ദേഹം ജോലി തുടർന്നു. 10 മണിയോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ കൂടി വരികയാണ്. ആ ഫോൺ കോൾ വിളിച്ചിരിക്കുന്നത് സഹോദരിയുടെ വീടിന്റെ നേരെ അയൽവക്കത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെ ഇവർക്ക് ഇദ്ദേഹത്തിനും അറിയാം, അതായത് സുരേഷിനറിയാം. സുരേഷ് അവിടെ ചെന്നാലൊക്കെ ആ സ്ത്രീയോട് വർത്തമാനം പറയാറുണ്ട്. അതുമാത്രവുമല്ല ആ സ്ത്രീയോടും ഭർത്താവിനോടും പറയാറുണ്ട്, തൻ്റെ സഹോദരിയും മകളും മാത്രമേ ഇവിടെയുള്ളൂ, എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ ചെയ്യണേ എന്നൊക്കെ. ഏതായാലും അങ്ങനെ ഫോൺ വന്നപ്പോൾ സുരേഷിന്റെ കയ്യിൽ നമ്പറൊന്നും ഉണ്ടായിരുന്നില്ല. സുരേഷിനോട് കാര്യങ്ങൾ പറഞ്ഞ്, അതായത് ഞാൻ നിങ്ങളുടെ സഹോദരിയുടെ വീട്ടിന്റെ എതിർവശത്ത് താമസിക്കുന്നയാളാണ് എന്ന് പറഞ്ഞപ്പോൾ സുരേഷിന് മനസ്സിലായി. സുരേഷ് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴാണ് ആ ഒരു സ്ത്രീ പറയുന്നത്, കുറേ നാളായല്ലോ നിങ്ങളെ കണ്ടിട്ട്, നിങ്ങൾ വരുന്നതും നോക്കി ഞാൻ കുറേ നാൾ നിന്നു, പക്ഷേ നിങ്ങളെ കാണാത്തത് കൊണ്ടാണ് ഫോണിൽ വിളിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സഹോദരിയെയും മകളെയും ഈയിടെയായിട്ട് പുറത്തൊന്നും അധികം കാണാറില്ല. മകള് അവിടെയുണ്ട്, ചിലപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ താഴെ കടയിലേക്ക് പോകും, ആരോടും സംസാരിക്കാറില്ല. അത് മാത്രവുമല്ല അവർക്കെന്തോ മാനസികപരമായിട്ട് വരെ എന്തോ പ്രശ്നങ്ങൾ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ 2 ദിവസം മുമ്പ് സംസാരിച്ചപ്പോഴും അവൾ എന്നോട് അത്രത്തോളം കാര്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഒരപരിചിതരെ പോലെയാണ് പെരുമാറുന്നത് എന്നാണ് അയൽവക്കത്തുള്ള സ്ത്രീ പറഞ്ഞത്. സുരേഷ് അതിനുശേഷം തൻ്റെ മകനെ വിളിച്ചു. മകനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നീ ഇന്ന് ജോലി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ആൻറ്റിയുടെ വീട് വരെ പോകണം, അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് മകനെ ആ ഒരു സ്ഥലത്തേക്ക് വിടുകയാണ്. മകനാണെങ്കിൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ജോലി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയതിനു ശേഷം വാതിൽ കോളിംഗ് ബെല്ലടിക്കുന്നു, പക്ഷേ തുറക്കുന്നില്ല. വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ആന്റിയുടെ മകളായ ടിങ്കിൾ വന്ന് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്ന സുരേഷിന്റെ മകനെ കണ്ടപ്പോഴേ ടിങ്കിളിന്റെ മനസ്സിൽ ചെറിയൊരു പരിഭ്രമമുണ്ടായി. മുഖത്ത് കാണിക്കാതെ ചോദിച്ചു, എന്താ വിളിക്കാതെ വന്നത് എന്ന് ഗൗരവത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനെന്താ എപ്പോഴും വിളിച്ചിട്ടാണോ വരുന്നത് എന്ന് സുരേഷിന്റെ മകൻ ചോദിച്ച് അകത്ത് കയറാൻ നോക്കുമ്പോഴേക്ക് അകത്ത് കയറാൻ വിടുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നുണ്ടെങ്കിലും ടിങ്കിൾ വാതിൽ തുറക്കുന്നില്ല.
അങ്ങനെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ടിങ്കിൾ വാതിലടച്ചിട്ട് പിന്നെ വരൂ, അമ്മ ഉറങ്ങുകയാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ സുരേഷിന്റെ മകൻ അവിടെ നിന്നു നേരെ അച്ഛന് ഫോൺ ചെയ്തു. അതായത് വാതിൽ തുറക്കുന്നില്ല, അത് മാത്രവുമല്ല എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അച്ഛനോട് പറയുകയും ചെയ്തു. അച്ഛൻ പറഞ്ഞു, ഏതായാലും ഒരു കാര്യം ചെയ്യൂ, നീ വീട്ടിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് രാത്രി അച്ഛനും മകനും അതുപോലെ തന്നെ ഭാര്യയും കൂടി സംസാരിക്കലാണ്. ഏതായാലും ഭാര്യ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും നാളെ ജോലിക്ക് പോയിക്കോ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം, അതായത് മാർച്ച് 15-ാം തീയതി രാവിലെ 10 മണിയോടുകൂടി സുരേഷിന്റെ ഭാര്യ അവിടെ എത്തുകയാണ്. കുറേ നേരം തട്ടി വിളിച്ചു, തട്ടി വിളിച്ചിട്ടൊന്നും ഇതുപോലെ തന്നെ വാതിൽ തുറക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ ടിങ്കിൾ വന്ന് വാതിൽ തുറക്കുന്നു. ടിങ്കിളിന്റെ പ്രായം 28 വയസ്സാണ്, ജോലിക്കൊന്നും പോകുന്നില്ല. അങ്ങനെ ടിങ്കിളിനെ കണ്ടപ്പോൾ തന്നെ അമ്മായിയായ സുരേഷിന്റെ ഭാര്യ ചോദിച്ചു, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, നീ എന്താ ഈ ഒരു കോലത്തിൽ എന്നൊക്കെ അതിശയത്തോടു കൂടി ചോദിച്ചതാണ്. അപ്പോഴാണ് പറഞ്ഞത്, ഒന്നുമില്ല അമ്മായി, ഇപ്പോൾ പോയിട്ട് പിന്നെ വരൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഈ സ്ത്രീയുടെ മനസ്സിലേക്ക് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. ഏതായാലും നീ വാതിൽ തുറക്കൂ, വാതിൽ തുറന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോഴേ വാതിൽ ഇവരുടെ മുന്നിലും കൊട്ടിയടക്കുകയാണ് ചെയ്തത്. നേരെ എതിർവശത്തുള്ള സ്ത്രീയെ പോയി കാണുന്നു, ആ സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നു. അപ്പോഴാണ് ആ സ്ത്രീ പറഞ്ഞത്, ഞാൻ 2-3 തവണ ചോദിച്ചതാണ്, അപ്പോഴൊക്കെ പറഞ്ഞത് അമ്മ നാഗപ്പൂര് പോയിട്ടാണ് ഉള്ളത് എന്നാണ് എന്നോട് പറഞ്ഞതെന്ന് അയൽവക്കത്തുള്ള സ്ത്രീ പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള അറിയുന്ന 2-3 പേരെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ 3 പോലീസുകാരെ നേരെ ആ വീട്ടിലേക്ക് അയക്കുകയും അവിടെ എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാൻ വേണ്ടി വിടുകയും ചെയ്തു. പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ചവിട്ടാൻ നോക്കുമ്പോഴേ ടിങ്കിൾ വന്ന് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്ന പോലീസുകാർ നേരെ അകത്തേക്ക് കയറി. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അസഹനീയമായ ഒരു ദുർഗന്ധമാണ് അവരുടെ മുഖത്തേക്ക് അടിച്ചത്. അതോട് കൂടിയിട്ട് ടിങ്കിളിനോട് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, എന്താണ് വാതിൽ തുറക്കാത്തത്, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോഴേക്കും അമ്മായിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ അയൽവാസികൾ എല്ലാവരും വന്നിരുന്നു. അങ്ങനെ പോലീസുകാർ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചില പോലീസുകാർ അകത്തൊക്കെ പരിശോധന നടത്തുമ്പോഴേ അവിടെയുള്ള ഒരു പോലീസുകാരൻ സാർ എന്ന് വിളിക്കുന്നത് കേട്ട് ചെന്ന് നോക്കിയപ്പോഴേ ഒരു പോളിത്തീൻ കവറും അതിലഴുകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ ശരീരമാണ് കാണാൻ കഴിഞ്ഞത്. ഏതായാലും ആ റൂം മുഴുവൻ ദുർഗന്ധമായിരുന്നു. അതുമാത്രമല്ല നല്ല രീതിയിൽ റൂം ഫ്രഷർ അടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ സെന്റുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു മണമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ നേരെ പോയിട്ട് അവിടെ നിന്നും അവിടെയുള്ള ഒരു ഡ്രമ്മ് തുറന്നു നോക്കിയപ്പോഴും ഞെട്ടിപ്പോയി. അതിൻ്റെ അകത്തും മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളായിരുന്നു. ഇതൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ അയൽവാസികളെല്ലാവരും ഞെട്ടിപ്പോയി. അതായത് ആരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, സ്വന്തം അമ്മയാണോ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള സംശയത്തോടു കൂടി എല്ലാവരും ടിങ്കിളിനെ നോക്കി. ടിങ്കിളാണെങ്കിൽ യാതൊരു യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ലാതെ അവിടെ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ടിങ്കിളിന്റെ രൂപം നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് നാളുകളായി അവർ കുളിച്ചിട്ട് എന്ന് പോലും മനസ്സിലായി. അതായത് നല്ല രീതിയിലുള്ള ദുർഗന്ധം അവരുടെ മേലെ നിന്ന് തന്നെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് തോന്നിയത് ഇവരിനി ഭ്രാന്തമായ അവസ്ഥയിലാണോ എന്ന് നോക്കിയപ്പോഴും ഭ്രാന്തമായ അവസ്ഥയിലൊന്നുമില്ല, കൃത്യമായിട്ട് നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രമ്മിൽ നോക്കി അവിടെയും മാംസ ശരീരങ്ങളുണ്ട്. അതിനുശേഷം കിച്ചണിൽ വന്ന് ഫ്രിഡ്ജ് നോക്കുമ്പോഴേ അതിൽ നിന്നും തലയും കിട്ടുകയാണ്. ഏതായാലും സ്വന്തം മാതാവായ മീനയെ തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലായി. ഈ പ്രശ്നങ്ങളൊക്കെ നടന്ന് പോലീസുകാരെ വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സുരേഷിനോട് പറഞ്ഞപ്പോഴേ സുരേഷും അവിടെ നിന്നും ലീവ് എടുത്ത് നേരെ തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് വരികയാണ്. പോലീസ് ചോദ്യം ചെയ്യുമ്പോഴേക്കും സുരേഷും അവിടെ എത്തിയിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും അതുപോലെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും വന്നു. മൃതദേഹ അവശിഷ്ടങ്ങളെല്ലാം ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. ടിങ്കിളിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ സുരേഷ് അവിടെ വന്നിട്ട് പറയുകയാണ്, സാറേ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് ടിങ്കിളിന്റെ അച്ഛൻ, അതായത് തന്റെ സഹോദരിയുടെ ഭർത്താവ് HIV മൂലം മരണമടയുന്നത്. മരണമടഞ്ഞപ്പോൾ പരിശോധിച്ചപ്പോൾ ടിങ്കിളുടെ അമ്മയായ മീനയ്ക്കും HIV ഉണ്ടായിരുന്നു. അങ്ങനെ ഭർത്താവ് വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ പുറന്തള്ളുകയും, അതായത് നീ കാരണമാണ് എൻ്റെ മകന് കൂടി HIV ഉണ്ടായതെന്ന് ഭർത്താവിൻ്റെ അമ്മ പറയുകയും അങ്ങനെ ബന്ധുക്കളെല്ലാവരും ഇവരെ അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെയും കൂട്ടി എൻ്റെ നാട്ടിലേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്രയും കിലോമീറ്റർ അകലെ ആരും അറിയാതെ സഹോദരിയെയും മകളെയും പാർപ്പിച്ച് എല്ലാ ചെലവും കൊടുത്തത്. പക്ഷേ HIV ആണെന്നുള്ള കാര്യം പലർക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ അവിടെയും അത് വേട്ടയാടിക്കൊണ്ടിരുന്നു. ഈ കുടുംബത്തെ എല്ലാവരും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആരും ഒന്നിനും വിളിക്കത്തില്ല. അത് കണ്ടുകൊണ്ടാണ് ഈ പെൺകുട്ടിയും വളർന്നത്. അതായത് സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നു, അതുപോലെ തന്നെ കുടുംബക്കാർ ഒറ്റപ്പെടുത്തുന്നു. ഒരു പ്രോഗ്രാമിന് പോലും ആരും വിളിക്കാറില്ല. എവിടെ പോയി കഴിഞ്ഞാലും തന്നെ ദൂരെ ഇരുത്തുന്നു. അതായത് തനിക്ക് HIV ബാധ്യത ഇല്ലാഞ്ഞിട്ട് കൂടി തൻ്റെ അമ്മയ്ക്കുണ്ടെന്നുള്ള കാരണത്താൽ തന്നെ വേർതിരിച്ചിരുത്തുന്നു എന്നുള്ളതിൽ ഭയങ്കരമായിട്ടുള്ളൊരു മാനസികമായിട്ടുള്ള പ്രശ്നം ടിങ്കിളിനുണ്ടായിരുന്നു എന്നാണ് സുരേഷ് പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാൻ വിട്ടു. +2 ഒക്കെ കഴിഞ്ഞതിന് ശേഷം കോളേജിൽ വിട്ടു. പക്ഷേ കോളേജിൽ പോയിട്ടില്ല. പിന്നീട് ജോലിക്ക് വിട്ടു. ജോലിക്ക് വിട്ടപ്പോഴും അവിടെയും ഈ പ്രശ്നങ്ങൾ അറിയുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെയും ഒറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ സഹോദരിയുടെ മകളായ ടിങ്കിള് ജോലിക്കും പോകാറില്ല. അമ്മയെ നോക്കിക്കൊണ്ട്, അവൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, എന്നാലും HIV ബാധിതയായ അമ്മയെ നോക്കിക്കൊണ്ട് വീട്ടിൽ തന്നെ എല്ലാ ചെലവുകളും കൊടുത്തിട്ടാണ് ഞാൻ അവരെ ഇതുവരെ എത്തിച്ചത് എന്ന് പറയുകയാണ് സഹോദരനായ സുരേഷ്. ഏതായാലും പോലീസ് ടിങ്കിളിനെ ചോദ്യം ചെയ്യുന്നു. ടിങ്കിളിനെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, 2022 ഡിസംബർ 27-ന് അവിടെ വെച്ച് വീണിട്ടാണ് മരണമടയുന്നത്. വീണപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മ മരിക്കുകയും അതിനുശേഷം തന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സഹായം ഞാൻ തേടുകയാണ്, എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ. അയാളെയും കൂട്ടിയിട്ടാണ് ഞാൻ നേരെ അമ്മയെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വന്നത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ മരിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മരിച്ചു കഴിഞ്ഞാൽ അമ്മയെ താൻ ഉപദ്രവിക്കുന്നതും അതുമാത്രവുമല്ല ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ ഒറ്റപ്പെടുത്തിയത് കൊണ്ട് അമ്മയും ഞാനുമായിട്ട് നിരന്തരമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. അമ്മയെ ഞാൻ ഒരു ഘട്ടത്തിൽ അടിക്കുക കൂടി ചെയ്തിട്ടുണ്ട് എന്നാണ് ടിങ്കിൾ പറഞ്ഞത്. ഇതൊക്കെ നാട്ടുകാർക്കും അയൽവാസികൾക്കെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഭയമുണ്ടായിരുന്നു, ഇനി മരിച്ചു കഴിഞ്ഞാൽ ഇതും തൻ്റെ തലയിലാകുമോ, അതുമാത്രമല്ല താനാണ് കൊലപ്പെടുത്തിയത് എന്ന് പറയുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അതിന് എൻ്റെ കാമുകനും കൂടി കൂട്ടുനിന്നു എന്നാണ് ടിങ്കിൾ പറഞ്ഞത്. കാമുകൻ എന്താണ് സഹായം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ടർ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുകയും താൻ ഈ കട്ടർ ഉപയോഗിച്ച് മാതാവിൻ്റെ മൃതദേഹം പീസ് പീസാക്കുന്നു. ചെറിയ ചെറിയ പീസ് പീസാക്കിയിട്ട് ടോയ്ലറ്റിലിടാനായിരുന്നു പ്ലാന്. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ കഴിയാത്ത ദുർഗന്ധം വരാൻ തുടങ്ങി. അതിനുശേഷമാണ് തലയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതും. അതുമാത്രവുമല്ല പല മൃതദേഹ ഭാഗങ്ങളും ഒരു പോളിത്തീൻ കവറിലാക്കി പൊതിഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെ സൂക്ഷിക്കുകയും ചെയ്തു. കാരണം ഈ ദുർഗന്ധം വരാതിരിക്കാൻ. ഇതാണെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകാനും കഴിയാത്തൊരവസ്ഥ. അതിനുശേഷം തന്നെ ഈ 3 മാസമായിട്ട് വെപ്പോ കുടിയോ ഒന്നുമില്ലായിരുന്നു. എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ പുറത്തു പോയിട്ട് കഴിച്ചിട്ടാണ് വരുന്നത്. അതും ഒരു നേരം മാത്രമാണ് കഴിക്കുന്നത്. 24 മണിക്കൂറും വീടിനുള്ളിൽ തന്നെയാണ്. അപ്പോഴാണ് മനസ്സിലായത്, സുരേഷിന് മനസ്സിലായത് തൻ്റെ സഹോദരിയെ താൻ 3 മാസമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അതായത് സഹോദരിയുമായിട്ട് സംസാരിച്ചിട്ടില്ല. സഹോദരിയുടെ വാട്സാപ്പിലേക്ക് ഗുഡ് മോർണിംഗ് അയച്ചു കഴിഞ്ഞാൽ തിരിച്ച് മെസ്സേജ് അയക്കുന്നത് സഹോദരിയുടെ മകളാണ്. പക്ഷേ തൻ്റെ സഹോദരിയുടെ മകള് പറയുന്നത് എപ്പോഴും ഉറക്കമാണ് എന്ന് തന്നെയാണ്. അത് താൻ വിശ്വസിച്ചു പോയി. ഇതാണ് സംഭവം പുറത്തറിയാൻ താമസിച്ചത്. അതിനുശേഷം പോലീസ് നേരെ കാമുകനെ കണ്ടെത്തുന്നു. ആ ബോയ് ഫ്രണ്ടിനെ കണ്ടെത്തിയപ്പോഴേ ബോയ് ഫ്രണ്ട് പറഞ്ഞത് ഇതാണ്: സാർ, എനിക്ക് പരിചയമുണ്ട് അവരുമായിട്ട്, അവരെന്നോട് പറഞ്ഞത് ഇതുപോലൊരു കട്ടർ എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് പറയുകയും ഞാൻ ആ കട്ടർ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അല്ലാതെ ഞാൻ അവരെ പിന്നെ അവരെ മാതാവിനെ കാണുകയോ അല്ലെങ്കിൽ അവരെ പിടിച്ച് അകത്തു കൊണ്ടുപോയി കിടത്തുകയോ പിന്നെ മൃതദേഹം ഇതുപോലെ ചെയ്യണമെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് കാമുകൻ പറയുന്നത്. വീണ്ടും ടിങ്കലിനെ ചോദ്യം ചെയ്തു. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലാവുകയും പിന്നീട് ടിങ്കിൾ പറഞ്ഞു, ഞാനും മാതാവുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു, ഉറങ്ങുമ്പോഴേ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് പറയുകയും ചെയ്തു. കാമുകനെ എന്തിന് കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചു എന്ന് ചോദിച്ചപ്പോഴേ കാമുകൻ എന്നെ വിട്ടുപോയാലോ എന്നുള്ള ഒരു ഭയം കൊണ്ടാണെന്ന് പറയുകയും ചെയ്തു. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിങ്കിളിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അവർ പിന്നീട് ജയിലിലടക്കുകയാണ് ചെയ്യുന്നത്. സമൂഹം ഒറ്റപ്പെടുത്തിയതിന്റെ പ്രതികാരമാണ് തൻ്റെ മാതാവിനോട് ടിങ്കിൾ ചെയ്തത് എന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.